പതിച്ചാൽ ഭൂമിയിൽ ഭീമൻ ഗർത്തം. കൂറ്റൻ ഛിന്നഗ്രഹം പാഞ്ഞടുക്കുന്നതായി മുന്നറിയിപ്പ്. ശാസ്ത്രലോകത്തിന് ഒരേ സമയം ആശങ്കയും ആകാംക്ഷയും സമ്മാനിച്ച് കൂറ്റൻ ഛിന്നഗ്രഹം ഭൂമിക്കരികിലേക്ക് പാഞ്ഞടുക്കുന്നു. ബഹുനില കെട്ടിടത്തിന്റെ വലിപ്പമുള്ള ഈ ഛിന്നഗ്രഹത്തെക്കുറിച്ച് നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറി മുന്നറിയിപ്പ് നൽകി. കാഴ്‌ചയിൽ തന്നെ അസാധാരണമാണ് 2026 WB എന്ന ഛിന്നഗ്രഹം. 310 അടി അഥവാ ഏകദേശം 94.488 മീറ്ററാണ് ഈ ഛിന്നഗ്രഹത്തിന്റെ വ്യാസം. ബഹുനില കെട്ടിടത്തിന്റെ വലിപ്പം കണക്കാക്കുന്ന 2006 WB ഛിന്നഗ്രഹം അതിന്റെ യാത്രയിൽ നവംബർ 26-ന് ഭൂമിക്ക് ഏറ്റവും അടുത്തുകൂടി കടന്നുപോകുമെന്ന് ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറി നിരീക്ഷിക്കുന്നു. കാറ്റലിന സ്കൈ സർവേ 2006-ലാണ് ഈ നിയർ എർത്ത് ഒബ്ജക്റ്റിനെ കണ്ടെത്തിയത്. 2006 WB ഛിന്നഗ്രഹം ഭൂമിക്ക് വലിയ അപകടമുണ്ടാക്കാതെ കടന്നുപോകുമെന്നാണ് ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപാത പിന്തുടരുന്ന നാസയുടെ അനുമാനം. നവംബർ 26-ന് ഭൂമിക്ക് ഏറ്റവും അടുത്തെത്തുമ്പോൾ പോലും ഇത് സുരക്ഷിത അകലത്തിലായിരിക്കും. അന്നേ ദിനം ഭൂമിക്ക് ഏറ്റവും അടുത്തെത്തുമ്പോൾ 5,54,000 മൈൽ അകലെയുണ്ടാകും ഛിന്നഗ്രഹവും ഭൂമിയും തമ്മിൽ. അതിനാൽ ഭയത്തിന്റെ തെല്ലും ആവശ്യമില്ലെന്ന് വ്യക്തം. എങ്കിലും സഞ്ചാരപാതയിൽ എന്തെങ്കിലും വ്യതിയാനം വരുമോ എന്ന് നാസ ജാഗ്രതയോടെ നിരീക്ഷിച്ചു വരികയാണ്. ഭൂമിക്ക് 4.6 ദശലക്ഷം മൈൽ അടുത്തെത്തുന്ന ഛിന്നഗ്രഹങ്ങളെക്കുറിച്ച് നാസ പതിവായി മുന്നറിയിപ്പ് നൽകാറുണ്ട്. ഈ അകലത്തിലെത്തുന്ന 150 മീറ്ററെങ്കിലും വലിപ്പമുള്ള ഛിന്നഗ്രഹങ്ങളെ ഭൂമിക്ക് ഭീഷണി സൃഷ്ടിക്കാൻ സാധ്യതയുള്ളൂ. നാസയുടെ കാലിഫോർണിയയിലെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയാണ് ഭൂമിക്ക് അടുത്തെത്തുന്ന ഇത്തരം ബഹിരാകാശ വസ്തുക്കളെക്കുറിച്ച് പഠിക്കുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്ന ലോകത്തിലെ പ്രധാന ഏജൻസി.